എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മളുടെ എൻ്റെ മൈക്രോ നിഷിനെ കുറിച്ചിട്ടാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ചെയ്ത പ്രോജക്റ്റുകളിലും ഞാൻ ഇനി ഫ്യൂച്ചറിലേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രോജക്റ്റുകളിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ എടുക്കുന്നത്. അതായത് ഇനി അടുത്തൊരു പതിനഞ്ച് വർഷമാണ് ഞാനൊരു എൻ്റെ ഒരു നിഷിൽ, എൻ്റെ ഒരു മൈക്രോ നിഷിൽ എൻ്റേതായ ഇഷ്ടങ്ങളിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ചെയ്യുന്ന ബിസിനസ്സുകളെല്ലാം ഫ്യൂച്ചറിൽ എനിക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ നമുക്ക് ഫ്യൂച്ചറിൽ വേണ്ട കാര്യങ്ങളാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ചെയ്യുന്ന സ്പിരിച്വൽ വില്ലേജ് ആണെങ്കിലും അടുത്ത mission twenty forty എല്ലാവർക്കും മാനസികാരോഗ്യം എന്ന പ്രോജക്റ്റ് ആണെങ്കിലും എല്ലാം നമ്മൾ ഞാൻ ചെയ്യുന്നത് നമ്മളുടെ എൻ്റെ ഫ്യൂച്ചറിലേക്ക് ആവശ്യമുള്ള, എന്നെപ്പോലെ എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ള ഒരു ഇതിനാണ്. അപ്പോൾ ഞാൻ പറയുന്നത് mission twenty forty എല്ലാവർക്കും മാനസികാരോഗ്യം എന്നൊരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്ക് പ്രകാരം ഏകദേശം നൂറിൽ ഇരുപത്തി ആറ് ശതമാനം ആളുകൾക്ക് മാനസികമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടെന്നുള്ളതാണ് കണക്കാക്ക കണക്കാക്കപ്പെടുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കുടുംബം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേരിൽ ഒരാൾക്ക് അല്ല ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് ഈ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ട്. ശരിയല്ലേ? ഇത് നമ്മളുടെ മൂന്ന് നാല് തരത്തിൽ നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. ഒന്ന്, നമ്മളുടെ മാനസികമായ സംഘർഷം ആദ്യമേ ബാധിക്കുന്നത് നമ്മളെ തന്നെയാണ് ബാധിക്കുന്നത്, നമ്മളുടെ പേഴ്സണൽ, നമ്മളുടെ ബോഡിയെ ബാധിക്കുന്നത്. ശരീരത്തിൽ മനസ്സിൽ എന്ത് സ്ട്രെസ് ഉണ്ടായാലും നമ്മളുടെ ശരീരത്തിൽ അതിനെ ഒരു സൈക്കോസോമാറ്റിക് ഡിസോർഡർ എന്നുള്ള നിലയിൽ നമ്മളെ ബാധിക്കുന്നതായിട്ട് ഡി എസ് എം ഫോറിൽ പുതിയ മെഡിക്കൽ ജേണൽ വന്നപ്പോൾ അതിൽ പ്രതിപാദിക്കുകയുണ്ടായി. നമ്മൾ കുറേ ആളുകൾ വായിച്ചതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. കുടുംബ പ്രശ്നങ്ങൾ, അതേപോലെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ, മക്കളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഇതിനൊക്കെ ഒരുപാട് കാരണം ഈ മാനസികമായിട്ടുള്ള മെൻ്റൽ സ്ട്രെസ്സാണ്. ഇപ്പോൾ ജനിച്ചു വീഴുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് തന്നെ ഇത് ബാധിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്മ കൺസീവ് ആവുന്ന സമയം തൊട്ടിട്ട് അവർ മാനസികമായിട്ട് പല രീതിയിൽ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർ കാണുന്ന, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ടി വിയിൽ കാണുന്ന ഒരു സീരിയൽ കാണുന്ന ശീലമുള്ള ആളുകളാണെങ്കിൽ അത് അവർക്ക് ബാധിക്കുന്നുണ്ട്. സിനിമ കാണുന്ന ഇതിൽ ശീലങ്ങളുള്ളതാണെങ്കിൽ എല്ലാ സിനിമകളും, ഭൂരിഭാഗം സിനിമകളും തന്നെ നമ്മളുടെ നെഗറ്റീവ് ഇമോഷൻസിനെ കാണിക്കുന്നതും ആയിട്ടുള്ള സിനിമകളാണ്. അത് നമ്മളെ ബാധിക്കുന്നുണ്ടല്ലോ. ഭൂരിഭാഗം കാര്യങ്ങളിലും ഇങ്ങനെയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, നേരത്തെ നമ്മൾക്ക് നല്ല ആരോഗ്യമുള്ള ഭക്ഷണം അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിന് ആവശ്യം മാത്രമായിട്ടുള്ള വിറ്റാമിൻസൊക്കെ ഉള്ള ഭക്ഷണം നമുക്ക് കിട്ടാറുണ്ടെങ്കിലും ഇപ്പോൾ എല്ലാവരും കഴിക്കുന്നത് കൂടുതലും ജങ്ക് ഫുഡ്സാണ്.
ഇത് നമ്മളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വീടുകളിലുള്ള റിലേഷൻഷിപ്പ്, ഈ റിലേഷൻഷിപ്പിനും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ പരിഹരിക്കാം, ഈ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഇതിന് ഒരു അവയർനെസ് എങ്ങനെ കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ചിട്ട് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനാലിൽ ആക്റ്റീവായിട്ട് നമ്മളൊരു പ്രോജക്റ്റിലേക്ക് കടന്നു. mission twenty twenty എല്ലാവർക്കും മാനസികാരോഗ്യം എന്ന് അന്നത്തെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു നമ്മൾ എല്ലാവർക്കും കൊടുത്തത്. ഒരു വീട്ടിൽ ഒരു കൗൺസിലർ, അതായത് സ്വന്തം കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന, നമ്മളുടെ ഫാമിലിയിലെ പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരു രജിസ്ട്രേഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് ഇവരെ എത്തിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് എത്തിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെ വാർത്തെടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ഇരുപത്തി അയ്യായിരം ഫാമിലിക്ക് അന്ന് ട്രെയിനിങ് കൊടുക്കുകയുണ്ടായി. അവരെല്ലാവരും നല്ല കൗൺസിലിംഗ് സ്കില്ലുള്ള ആളുകളാണ് എന്ന് കരുതിയിട്ട് അവരെല്ലാവരും മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് അല്ല, രജിസ്ട്രേഡ് കൗൺസിലേഴ്സ് അല്ല. നമ്മൾക്ക് നമ്മളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, നമ്മളുടെ കുട്ടികളുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ അവർക്കുണ്ടാകുന്ന സാധ്യതകൾ, പതിമൂന്ന് വയസ്സ് കഴിയുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കില്ല് അതാണ് നമ്മൾ ഉണ്ടാക്കി കൊടുത്തത്. ആ പ്രൊജക്റ്റ് പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മളുടെ വെള്ളപ്പൊക്കം കൊറോണ കാലഘട്ടത്തിൽ നമ്മൾ നിന്നുപോയി. കാരണം അന്ന് ഭൂരിഭാഗം ഓഫ്ലൈനിലായിരുന്നു നമ്മൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പുനർജനി എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു നമുക്കന്ന്. കുറച്ചാളെങ്കിലും അത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമും ഡിജിറ്റൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് കുറച്ചുകൂടെ വൈഡായിട്ട് ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലാണ് ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. mission twenty forty എല്ലാവർക്കും മാനസികാരോഗ്യം രണ്ടായിരത്തി നാൽപ്പതോട് കൂടിയിട്ട് ആദ്യമായിട്ട് എടുക്കുന്ന ഒരു ലക്ഷം ഫാമിലിയെ നമ്മൾക്ക് ഒരു എംപവർമെൻറ്റ്, നമ്മളുടെ ഇമോഷണൽ വെൽബീയിങ് നൽകുക എന്നുള്ള ഒരു പ്രോജക്റ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആദ്യം ഉപയോഗിക്കുന്ന ടൂളാണ് ഈ എനിയാഗ്രാം എന്ന് പറയുന്നത്. എനിയാഗ്രാം എന്നാൽ മനുഷ്യൻ്റെ ഒമ്പത് ടൈപ്പ് പേഴ്സണാലിറ്റിയെക്കുറിച്ച് ഐഡൻറ്റിഫൈ ചെയ്യുന്ന, അവനവനെക്കുറിച്ച് അറിയാതെ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് mission twenty forty എന്നുള്ളൊരു പ്രോജക്റ്റാണ് ആദ്യം ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പ്രോജക്റ്റിൽ അംഗമാകാം. നമ്മൾ ഈ ചെയ്യുന്ന പ്ലാറ്റ്ഫോം സത്വജ്ഞാന ഫൗണ്ടേഷൻ്റേതാണ്. എൻ്റെ ഏതെങ്കിലും രീതിയിൽ നമ്മൾക്ക് ഇതിൽ പങ്കെടുക്കണമെന്നോ അല്ലെങ്കിൽ ഈ ആശയവുമായിട്ട് ചേർന്ന് നിൽക്കണമെന്നോ തോന്നിയാൽ നിങ്ങൾക്ക് എൻ്റെ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെസ്സേജസ് അയക്കാം, അല്ലെങ്കിൽ ഞാനതിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കാം. അതിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നീട് നമ്മൾക്ക് വീണ്ടും ചർച്ച തുടരാം അടുത്ത ദിവസം. Thank you.